പൊറുക്കന്റെ പാപമോ സയ്യിദീ വെറുക്കാതെ പൊറുക്കുന്നവന്നാ രണ്ട് നീയല്ലാതെ. ഇഹലോക ആർഭാടങ്ങളെന്നെ വലച്ചതാ, നഫ്സെന്ന ഉന്തി തള്ളിവിട്ടു ചതിച്ചതാ, അല്ലാതെ ധിക്കരിച്ചല്ല റബ്ബേ നിന്നെ, അതുകൊണ്ട് ആട്ടരുതിലാഹേ എന്നെ. അള്ളാഹുവിനോട് പശ്ചാത്തപിക്കുന്ന സമയത്തോ പറക്കണം, അള്ളാഹുവിനോട് പറയണം, പൊറുക്കന്റെ പാപം സയ്യിദീ വെറുക്കാതെ. അള്ളാഹുവിനോട് പറയണം, കള്ളു കുടിച്ചു പോയി തമ്പുരാനെ, ഇബ്ലീസ് ചതിച്ചതാണ്, കൂട്ടുകാരെ ചതിച്ചതാണ്, സാഹചര്യങ്ങൾ കൊണ്ടുവന്നതാണ്, ജീവിതത്തിൽ പറ്റിപ്പോയതാണ് തമ്പുരാനെ. അള്ളാഹുവേ, നിന്നെക്കാളും പൊറുക്കുന്ന ഒരാളും ഈ പ്രപഞ്ചത്തിലില്ല അല്ലാ. അടിമകൾ യജമാനനോടല്ലേ പറയേണ്ടത്? അതുകൊണ്ട് പുറത്തു തരണേ അല്ലാ. നീ ഗഫൂറാണല്ലാ, നീ കരുണാവാലിയാണ്, നീ കരുണാനിധിയാണ്. പടച്ച റബ്ബിന്റെ മുന്നിൽ പശ്ചാത്തപിച്ചു മടങ്ങണമെന്ന് ഖുർആൻ പറയുമ്പോ അള്ളാഹു അത്രയും കരുണയുള്ളവനാണ്. ആ കരുണയുള്ള പടച്ച റബ്ബ് എത്ര വലിയ പാപവും പൊറുക്കുമല്ലോ. അള്ളാഹുവിന്റെ പ്രവാചകൻ തന്റെ മുന്നിലിരിക്കുന്ന സ്വഹാബത്തിനോട് അള്ളാഹു പാപം പൊറുക്കുന്നവനാണ്, പടച്ച റബ്ബിന്റെ കരുണയെക്കുറിച്ച് പറഞ്ഞു കൊടുത്തിട്ട് പ്രവാചകൻ അവിടെന്ന് പറഞ്ഞു, സ്വഹാബ വല്ലദീ നഫ്സീ ബിയദിഹി, എന്റെ ആത്മാവ് ആരുടെ കയ്യിലാണോ ആ പടച്ച റബ്ബിനെ തന്നെയാണ് സത്യം. റസൂലുള്ളാഹി തങ്ങൾ പറയുകയാണ്, എന്നെ സൃഷ്ടിച്ച റബ്ബിനെ തന്നെയാണ് സത്യം. എന്നിട്ട് റസൂലുള്ള പറയുകയാ, വലജാ ബിഖൗമിൻ ബിഖൗമിൻ യുദ്നിബൂൻ. അള്ളാഹുവിന്റെ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, റസൂലുള്ളാഹി തങ്ങൾ പറയുന്നു, പാപം ചെയ്യാ എല്ലാവരും പാപം ചെയ്യാതെ നടക്കുന്നവരാണെങ്കിൽ അവരെ നശിപ്പിച്ച് കളഞ്ഞിട്ട് പാപം ചെയ്യുന്ന ഒരു വിഭാഗത്തെ കൊണ്ടുവന്നു. അവര് പാപം ചെയ്തു, അവർ അള്ളാഹുടെ മുന്നിൽ ഏറ്റുപറഞ്ഞു, അവർക്ക് അള്ളാഹു പുറത്തു കൊടുക്കുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടെന്ന് പറയുമ്പോ ഈ പ്രവാചകൻ തന്റെ സ്വഹാബത്തിനോട് പറയുകയാണ്, അന്നബി ഹുറൈറ റളിയല്ലാഹു തആല അൻഹു ഖാല സമിഅതു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യഖൂൽ കുല്ലു ഉമ്മത്തി മുആഫിയാ ഇല്ലൽ മുജാഹിരീൻ.
മുജാഹിരീൻ. വഇന്ന മിനൽ മുജാഹറതി അൻ യഅമലു റജുലു ബില്ലൈലി അമലാ സുമ്മ യസ്ബിഹു വഖദ് സതറഹു അല്ലാഹു അലൈഹി. അല്ലാഹു ഇത്രയും വലിയ കരുണയുള്ളവനാണെന്ന് പ്രവാചകൻ തന്റെ സ്വഹാബത്തിനോട് പറഞ്ഞു കൊടുത്തിട്ട് തന്റെ കണ്ണിന്റെ മുന്നിലിരിക്കുന്ന നിരന്നിരിക്കുന്ന ആയിരക്കണക്കിന് വരുന്ന സ്വഹാബത്തിനോട് അള്ളാഹുവിന്റെ റസൂല് പറയുന്ന, സ്വഹാബ, അള്ളാഹു എല്ലാവർക്കും പുറത്തു കൊടുക്കും, അള്ളാഹു എല്ലാവർക്കും പുറത്തു കൊടുക്കും, അള്ളാഹു ഗഫൂറാണ്, അള്ളാഹു റഹീമാണ്. പക്ഷേ ഒരുത്തൻ അള്ളാഹു പുറത്തു കൊടുക്കില്ല എന്ന് നബി മുഹമ്മദ് മുസ്തഫ. മുജാഹിദീൻ, അള്ളാഹു മുജാഹിദീങ്ങൾക്ക് പുറത്തു കൊടുക്കൂല. എന്റെ പ്രിയപ്പെട്ടവരെ, ആർക്കാണ് പടച്ചറബ് പുറത്തു കൊടുക്കാത്തത്? ആർക്കാണ് അള്ളാഹു പുറത്തു കൊടുക്കാത്തത്? അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മുത്തുനബി അവിടെന്ന് പറഞ്ഞു തരികയാ, അള്ളാഹു പുറത്തു കൊടുക്കാത്ത മനുഷ്യനാരെന്നറിയുമോ? എന്റെ വഅദ് കേൾക്കുന്ന യുവത്വമേ, എന്റെ പ്രിയപ്പെട്ട ചെറുപ്പക്കാരാ, എന്റെ പ്രിയപ്പെട്ട സഹോദരിമാര്, മൊബൈൽ കയ്യിൽ പിടിച്ചുകൊണ്ട് വഅദ് കേട്ടുകൊണ്ടിരിക്കുന്ന മുസ്ലിമേ, അള്ളാഹു പുറത്തു കൊടുക്കാത്തവനാരെന്നറിയുമോ? എന്റെ ചെറുപ്പക്കാര് പഠിക്കണം, എന്റെ പെൺകുട്ടികൾ പഠിക്കണം. അള്ളാഹുവിന്റെ റസൂൽ അവിടെന്ന് പറഞ്ഞു കൊടുക്കുകയാ. അതാ ഒരു മനുഷ്യൻ രാത്രിയിലൊരു പാപം ചെയ്തു, ആരുമറിയാതെ തന്റെ വീടിനകത്ത് തന്റെ റൂമിനകത്ത് എവിടെയെങ്കിലും ഇരുന്നു കൊണ്ടൊരു മനുഷ്യൻ ഒരു തെറ്റ് ചെയ്തു, അള്ളാഹു അത് മറച്ചു വെക്കുകയാണ്. നീ ചെയ്ത തെറ്റാരും അറിഞ്ഞില്ല, നീയും ഒരു പെണ്ണും കൂടെ ചെയ്തത് നീയും ആ പെണ്ണും അള്ളാഹുവല്ലാതെ ഈ പ്രപഞ്ചത്തിൽ ആരും അറിഞ്ഞിട്ടില്ല. നീ കള്ളു കുടിച്ചത് ആരും അറിഞ്ഞിട്ടില്ല, നീ വ്യഭിചരിച്ചത് ആരും അറിഞ്ഞിട്ടില്ല, നീ മോഷണം നടത്തിയത് ആരും അറിഞ്ഞിട്ടില്ല. ഒരാളും അറിയാതെ പടച്ചറബിങ്ങനെ അത് പൂഴ്ത്തി വെക്കുകയാണ്. അള്ളാഹു അവിടെ നിന്ന് മറച്ചു വെച്ചിരിക്കുകയാ. പക്ഷേ രാത്രി പാപം ചെയ്ത മനുഷ്യ, അള്ളാഹു മറച്ചു വെച്ചിട്ട് പോലും നീ രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞപ്പോ കാണുന്നവരോടും കൂട്ടുകാരോടും പറയുമല്ലോ, ഇന്നലെ രാത്രി ഞാൻ ഫോൺ വിളിച്ചടാ, ഇന്നലെ അവള് ഫോട്ടോ അയച്ചു തന്നടാ, അവളോട് മോശമായ സംസാരം സംസാരിച്ചു. എന്റെ പടച്ചവനെ, പാതിരാത്രി ചെയ്ത പാപം ഇങ്ങനെ പരസ്യമായി പറഞ്ഞു കൊടുക്കുകയാണ്. കാമുകനോട് പറയുന്നവർ പാതിരാത്രി തന്റെ പ്രിയപ്പെട്ട ഭർത്താവിന്റെ കൂടെ കിടപ്പറയിൽ കിടന്ന് ശാരീരികമായി ബന്ധപ്പെട്ടതുപോലും രാവിലെ എഴുന്നേറ്റ് കൂട്ടുകാരോട് വിളമ്പുന്നവരുണ്ട്, അതാ ഫ്രണ്ട്സുകളോട് പറയുന്നവരുണ്ട്. എന്റെ പ്രിയപ്പെട്ടവരെ, അള്ളാഹുവിന്റെ റസൂല് പറയുകയാ, രാത്രിയിലൊരു തെറ്റ് ചെയ്തു, അല്ലെങ്കിൽ പകലൊരു തെറ്റ് ചെയ്തു, അള്ളാഹു ആരും അറിയാതെ മറച്ചു വെച്ച പാപം പരസ്യമായി പറയുന്ന മനുഷ്യ, നിനക്കല്ലാഹു പുറത്തു തരില്ലെന്ന് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ, ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ. ഇത്തിരി നിങ്ങളെ ജുമായ്ക്ക് കേട്ടതുകൊണ്ടാ എങ്ങനെ ഇരിക്കണില്ലേ? അത് പറഞ്ഞു. കാരണം നിങ്ങളിപ്പം കേൾക്കണവരല്ലേ, ഈ ഇരിക്കണവരിപ്പം കേൾക്കണവരല്ലേ? ഇരിക്കുന്നതിൻ്റെ എത്രയോ ഇരട്ടി ആൾക്കാർ. അപ്പോൾ അവരെ കൊണ്ടൊന്ന് ഇടയിൽ കൊണ്ട് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അതുകൊണ്ട് ഞാൻ ഒന്ന് പറഞ്ഞതേ ഉള്ളൂ. അള്ളാഹു നമുക്ക് ഈമാൻ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. രാത്രി ഒരു തെറ്റ് ചെയ്തു, അള്ളാഹു മറച്ചു വെച്ചു. പകലാകുമ്പോൾ വിളിച്ചു പറഞ്ഞുകൊണ്ടടക്കാം, പകലിങ്ങനെ പറഞ്ഞുകൊണ്ടടക്കാം. കൂട്ടുകാരോട് ഫോൺ വിളിച്ചിട്ട്, അളിയ ഇന്നലെ ആ പെണ്ണ് വിളിച്ചിട്ടാ, കുറേ നാളായിട്ട് ഞാൻ കറക്കിക്കൊണ്ട് നടക്കുമായിരുന്നു, ഓള് വിളിച്ചു ഫോട്ടോ ഒക്കെ അയച്ചു തന്നു, ഇന്നലെ പൊളിയായിരുന്നു, പറഞ്ഞു കൊടുക്കാം. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അള്ളാഹുവിൻ്റെ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, രാത്രിയിൽ അള്ളാഹു അത് മറച്ചു വെച്ചു, എന്നാൽ പ്രഭാതമായപ്പോൾ അത് പരസ്യമാക്കി ആ മനുഷ്യൻ, അവൻ വെളിവാക്കി, അവനാണ് അള്ളാഹു പുറത്തു കൊടുക്കാത്തത് എന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, എങ്ങനെയാണ് തിന്മകൾ പരസ്യപ്പെടുത്തുക? എങ്ങനെയാണ് പരസ്യപ്പെടുത്തുക? ഈ പരസ്യപ്പെടുത്തുന്നവനാണ് അള്ളാഹു പുറത്തു കൊടുക്കാത്തത്. ഈ പരസ്യമായി അള്ളാഹു രഹസ്യമാക്കിയ കാര്യങ്ങളെ പരസ്യമാക്കുന്നവൻ അള്ളാഹു പുറത്തു കൊടുക്കൂല. എങ്ങനെയാണ് പരസ്യമാക്കുന്നത്? മഹാനായ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, പരസ്യപ്പെടുത്തുക എന്ന് പറഞ്ഞാൽ ഈ തിന്മകൾ ഇഹലോകം നമ്മൾ അള്ളാഹു മറച്ച് എന്തുകൊണ്ടാ, പ്രയോജനമെന്താ? നമ്മൾ മനസ്സിലാക്കേണ്ടത്, ചെയ്തു പോയ ഒരു തെറ്റ് മറച്ചു വെക്കാൻ അള്ളാഹു പറയുന്നതിലൂടെ രണ്ട് നന്മയാണ് നമുക്കുള്ളത്. നീ കള്ളു കുടിച്ചെങ്കിൽ നീ ആരോടും പറയണ്ട, അള്ളാഹിനോട് പശ്ചാത്തപിച്ചാ പോരെ. നീ വ്യഭിചരിച്ചില്ലെങ്കിൽ, ഈ അടുത്ത് ആര പറഞ്ഞതുപോലെ, ഉസ്താദ് ഞാൻ എൻ്റെ ജീവിതത്തിൽ ഒരു പിഴവ് സംഭവിച്ചിട്ടുണ്ട്, വല്ലാത്ത അത്ഭുതം, എന്താ മറുപടി മസല പറയേണ്ടെന്നറിയില്ല, ഒരു മെസ്സേജായിരുന്നു, ഉസ്താദ് എൻ്റെ ജീവിതത്തിൽ ഞാൻ എൻ്റെ ഭർത്താവിനെ ചതിച്ചു, അന്യപുരുഷനുമായി ഞാൻ ശാരീരികമായി ബന്ധപ്പെട്ടു പോയി, ചില സാഹചര്യങ്ങളിൽ പെട്ടുപോയതാ, പക്ഷേ ഇപ്പം എനിക്ക് മനസ്സമാധാനമില്ല, എൻ്റെ ഭർത്താവിനോട് പറഞ്ഞിട്ട് പൊരുത്തം ചോദിക്കണം, എന്താ വഴി ചോദിക്കുക. തൻ്റെ ഭർത്താവിനെ വഞ്ചിച്ചുകൊണ്ട് വേറെ ഒരു മനുഷ്യനുമായി ശാരീരികമായി ബന്ധപ്പെട്ടു, പക്ഷെ ആ പെണ്ണിന് കുറ്റബോധമുണ്ട്, അതുകൊണ്ട് ഭർത്താവിൻ്റെ മുഖത്ത് നോക്കാൻ കഴിയണില്ല, ഞാനൊന്ന് പൊരുത്തം ചോദിക്കണം പറഞ്ഞിട്ട് എന്തേ ചെയ്യേണ്ടെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, മലക്കല്ല മനുഷ്യനാ, അത്രേ പറഞ്ഞുള്ളൂ. കാരണം ഭർത്താവിൻ്റെ മുന്നിൽ പോയി ഇത് പറയുമ്പോൾ അത് ഉൾക്കൊള്ളാനുള്ള മനസ്സ് എല്ലാവർക്കും ഉണ്ടാകണമെന്നില്ല. മലക്കുകളാണെങ്കിൽ കുഴപ്പമില്ല, മനുഷ്യന്മാരാണെങ്കിൽ പറ്റുമോ? ഞാൻ പറഞ്ഞു, മാക്സിമം പറയാതിരിക്കലാ നല്ലത്, അതാരും അറിയണ്ട, നീ അള്ളാഹുവിനോട് ആത്മാർത്ഥമായി പശ്ചാത്തപിച്ചാൽ മതി, ഇനി ഒരിക്കലും ചെയ്യരുത്.
എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഞാൻ പറഞ്ഞു വരുന്നത് രഹസ്യമാക്കി വെച്ചാൽ രണ്ട് നേട്ടമാണുള്ളത്. മഹാനായ നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് പഠിപ്പിച്ചു തരുന്ന എന്താണ് നേട്ടം? എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, എൻ്റെ പ്രിയപ്പെട്ടവരെ, നമുക്ക് ഈ ഭൂമിയിലെ ജീവിതത്തിൽ നാണം കെടേണ്ടി വരില്ല. ആരും അള്ളാഹു മറച്ചു വെച്ചതല്ലേ, എന്തിനാ നാട്ടുകാരെ അറിയിച്ച് നാണം കെടുന്നത്? എന്തിനാണ് വെറുതെ ശരീരം കേടാക്കുന്നത്? അതല്ലേ നല്ലത്. അത് മറച്ചു വെക്കുന്നതിലൂടെയുള്ളൊരു നേട്ടം. രണ്ടാമതായിട്ടോ എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, മഹാനായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്ന രണ്ടാമത്തെ പ്രയോജനം, അള്ളാഹു മറച്ചു വെച്ച കാര്യത്തെ നീ ഭൂമിയിൽ വെച്ച് മറച്ചതിൻ്റെ പേരിൽ നാളെ പരലോകത്ത് ചെല്ലുമ്പോൾ അള്ളാഹു അത് മറച്ചു വെക്കും. ഇവിടെ ചെയ്യുന്നതൊക്കെ അവിടെ പരസ്യപ്പെടുത്തൂന്നല്ലേ? എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, ഒന്നാമത്തെ കാര്യം, നമ്മളൊരു തെറ്റ് ചെയ്താൽ അള്ളാഹു മറച്ചു വെച്ച കാര്യത്തെ നമ്മൾ മറച്ചു വെക്കണം. ഇവിടെ മറച്ചു വെച്ച് ചെയ്യുന്നതൊക്കെ അവിടെ പരസ്യമാവൂലേ? വെടികൊണ്ടതുപോലെ ഇരിക്കാതെ ഇവിടെ മറച്ചു വെച്ച് ചെയ്യുന്നതൊക്കെ അവിടെ പരസ്യമാക്കൂല അല്ലാ? ഇല്ലേ? ഉണ്ടോ ഇല്ലേ? നമ്മളൊക്കെ ഒളിച്ചു വെച്ച് ചെയ്യുന്നതൊക്കെ അവിടെ. മാലി ഹാദൽ കിതാബ് ലാ യുഗാദിറു സഗീറത്തൻ വലാ കബീറത്തൻ ഇല്ലാ അഹ്സാഹ. എന്തിനാ ചരിത്രങ്ങൾ പറയുന്നുണ്ട്? എൻ്റെ പൊന്നാരി ചങ്ങാതിമാരെ, പായിപ്പാട് പള്ളിയുടെ ഖബർസ്ഥാനിൽ കൊണ്ടുവച്ചിട്ട് സലീം ഉസ്താദ് സലാം പറഞ്ഞ് ദുആ ഒക്കെ ചെയ്തിട്ട് പിരിയുമ്പോൾ മലക്ക് വന്നിട്ട് പറയുമെന്നാ, എഴുന്നേക്കടാ, എഴുന്നേക്ക്, എഴുത്. ഇന്ന് വരെ ചെയ്തത് മുഴുവനും 30 കൊല്ലം, 40 കൊല്ലം, 50 കൊല്ലം, 60 കൊല്ലം ചെയ്തത് മുഴുവൻ എഴുത്. പേപ്പറില്ല, കഫൻ തുണി വലിച്ചു കീറി കൊടുക്കും, എഴുതടാ. കഫൻ തുണി വലിച്ചു കീറി അവൻ്റെ കയ്യിൽ കൊടുക്കുമത്രേ. മസി പേനയില്ല, കൈവിരല്, ഈ വിരല് കൊണ്ടങ്ങ് എഴുതിക്കോ, ഇങ്ങനെ നോക്കി അങ്ങോട്ട് എഴുതിക്കോ, ഞാൻ കള്ളു കുടിച്ചിട്ടുണ്ട്, എല്ലാം എഴുതൂന്ന. ഈ 50 കൊല്ലം ചെയ്തത് മുഴുവനും എഴുതി സീല് ചെയ്ത് കഴുത്തി കെട്ടി തൂക്കുമെന്ന. അള്ളാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ. എൻ്റെ പ്രിയപ്പെട്ടവരെ, നമ്മളൊക്കെ ഉറങ്ങിയാൽ ഈ രണ്ട് ചങ്ങാതിമാർ ഉറങ്ങുന്നില്ലല്ലോ. എന്ത് ചെയ്യുമ്പോഴും ഈ മലക്കുകൾ സാക്ഷിയാണല്ലോ. അപ്പൊ അള്ളാഹുവിൻ്റെ മുന്നിലേക്ക് കൊണ്ടുവരും, പിടിക്കപ്പെടും. എങ്കിൽ നീ ഈ ഭൂമിയിൽ വെച്ച് ചെയ്ത തെറ്റ് അള്ളാഹു മറച്ചു വെച്ചു, അൽഹംദുലില്ലാ, ആരോടും നീ പറഞ്ഞില്ല. പരലോകത്ത് ചെല്ലുമ്പോൾ അള്ളാഹിക്ക് പരസ്യപ്പെടുത്താം. പക്ഷേ നീ ഇവിടെ അള്ള മറച്ചത് മറച്ചു വെച്ചത് കൊണ്ട് അള്ളാഹു അവിടെ മറച്ചു വെക്കുമത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ തങ്ങൾ പറയുന്ന പരലോകത്ത് അള്ളാഹു മറച്ചു വെക്കും. അത് മാത്രമല്ല, നിനക്ക് അള്ളാഹു പുറത്തും തരുമെന്ന് നബിയനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്ന രണ്ട് പ്രതിഫലമാണ്. ഇത് നിസ്കരിച്ചതിന്റെ പ്രതിഫലമല്ല, ഖുർആൻ ഓതിയതിന്റെ പ്രതിഫലമല്ല, പൈസ സദഖ കൊടുത്തതിന്റെ പ്രതിഫലമല്ല, പിന്നെ എന്തിന്റെ പ്രതിഫലം? നീ ചെയ്തു പോയ ഒരു തെറ്റും മറച്ചു വെച്ചതിന്റെ പ്രതിഫലമാ. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളോട് അള്ളാഹുവിന്റെ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മുത്തുനബി അവിടെന്ന് പറഞ്ഞു തരികയാണ്, ചെയ്തു പോയ പാപങ്ങൾ നിങ്ങൾ മറച്ചു വെക്കണേ. ആ മറച്ചു വെക്കുന്നതിലൂടെ, നിങ്ങൾ പരസ്യമാക്കാതെ ഇരിക്കുന്നതിലൂടെ നിങ്ങൾക്ക് കിട്ടുന്ന പ്രതിഫലമൊന്ന്, ദുനിയാവിലെ നിന്ദ്യത മാറുകയാണ്, നാണം കെടുന്നത് ഒഴിവാവുകയാണ്. പടച്ചവനെ, ശരീരത്തിന് നല്ലതാണ്. രണ്ട്, അള്ളാഹുവേ, പരലോകത്ത് അള്ളാഹു നമ്മുടെ തിന്മകൾ മറച്ചു വെക്കുകയും അതുമൂലം അള്ളാഹു അവന് പുറത്തു കൊടുക്കുകയും ചെയ്യുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പഠിപ്പിക്കുമ്പോൾ, എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, പരസ്യപ്പെടുത്തൽ രണ്ട് രീതിയിലുണ്ട്. എങ്ങനെയാണ് പരസ്യപ്പെടുത്തുന്നത്? അള്ളാഹുവിൻ്റെ റസൂൽ അവിടെന്ന് പറയുകയാ, ഒന്നാമതായിട്ട് ചെയ്ത തിന്മ നീ വിളിച്ചു പറഞ്ഞുകൊണ്ട് നടക്കല്, അങ്ങനെയാണ് പബ്ലിസിറ്റി കിട്ടുന്നത്. ഞാൻ കള്ള് കുടിച്ചിട്ടുണ്ട്, ഞാൻ വ്യഭിചരിച്ചിട്ടുണ്ട്, ഞാൻ പലിശ തിന്നിട്ടുണ്ട്, ഞാൻ ഒരുപാട് പെണ്ണുങ്ങളുടെ ചൂടറിഞ്ഞിട്ടുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് നടക്കല് പരസ്യപ്പെടുത്തലാ. എന്നിട്ട് റസൂലുള്ളാഹി തങ്ങൾ പറയുന്നു, രണ്ടാമത്തെ പരസ്യപ്പെടുത്തൽ എന്തെന്നറിയുമോ? പാപമാണെന്നറിഞ്ഞിട്ട് ചെയ്യലാ, പാപമാണെന്നറിഞ്ഞിട്ട് ചെയ്യലാ. എൻ്റെ പ്രിയപ്പെട്ട മുസ്ലിമേ, തെറ്റാണെന്നറിഞ്ഞിട്ടും ചെയ്യുന്ന പാപങ്ങളുണ്ടല്ലോ. പടച്ചവനെ, കള്ള് കുടിക്കാറില്ല, വ്യഭിചരിക്കാറില്ല, പലിശ തിന്നാറില്ല, പക്ഷേ ഇംഗ്ലീഷ് പടം കാണുമല്ലോ, ആവശ്യമില്ലാത്ത സീരിയല് കാണുമല്ലോ, യൂട്യൂബിലും ഫേസ്ബുക്കിലും കയറി വൃത്തികേടുകൾ ഷെയർ ചെയ്യുമല്ലോ. പടച്ചവനെ, ഇതൊക്കെ ഒരു പാപമല്ലേ? എൻ്റെ പ്രിയപ്പെട്ടവരെ, പാപമാണെന്നറിഞ്ഞിട്ടും ചെയ്യല് അത് ധിക്കാരമാ, നിനക്ക് റബ്ബ് പുറത്തു തരൂല. അതുകൊണ്ടത് പരസ്യപ്പെടുത്തലാണെന്ന് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുമ്പോൾ, ഒരു തിന്മ പരസ്യപ്പെടുത്തുന്നതിലൂടെ അവന് കിട്ടുന്ന 4 പാപമാണെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു. നിങ്ങളൊരു തെറ്റു പരസ്യപ്പെടുത്തരുത്. പരസ്യപ്പെടുത്തുക എന്ന് പറഞ്ഞാൽ രണ്ട് രീതിയിൽ. ഒന്ന്, നീ ഒരു പാപം ചെയ്യുക. രണ്ട്, ഇല്ല, പരസ്യമായി തെറ്റാണെന്നറിയുന്ന പാപം ചെയ്യുക. ഇതാ, ഒന്നീ രഹസ്യമായി ചെയ്തിട്ട് പരസ്യമാക്കും, അല്ലെങ്കിൽ തെറ്റാണെന്നറിഞ്ഞിട്ടും റമദാൻ മാസത്തിൽ നോമ്പ് പിടിക്കും എല്ലാവരും. ചിലർക്കറിയാം, നോമ്പ് പിടിക്കുന്ന എല്ലാവർക്കും അറിയാം, എന്നാലും പരസ്യമായിട്ട് ഇന്ന് വെടി വലിക്കൂലേ. ഇതുപോലെ തെറ്റാണെന്നറിഞ്ഞിട്ട് പരസ്യമായി ചെയ്യുക. എന്താണ് ഒരു തിന്മ പരസ്യപ്പെടുത്തിയാൽ കിട്ടുന്ന 4 ശിക്ഷ? എന്താ?
സമാധാനത്തോടെ കേൾക്കുക. മഹാനായി നബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, ഒന്നാമത്തെ പാപം, ആ ഒരു തിന്മ ചെയ്ത ശിക്ഷ നിനക്കുണ്ട്. ഒന്ന്, നീ ചെയ്ത തിന്മയ്ക്കുള്ള ശിക്ഷ നിനക്കുണ്ട്. ഒന്ന്. രണ്ടാമതായിട്ട് പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, പാപം ചെയ്യാനുള്ള ധൈര്യമുണ്ടാവുകയും റബ്ബിനോടും ജനങ്ങളോടും യാതൊരു ലജ്ജയില്ല. അതാ ചെയ്യണ്ടേ. ഓ, ഞാൻ കള്ളു കുടിച്ചടാ, അള്ളാനോടുള്ള പേടി പോട്ടെ, നാട്ടുകാരോട് പോയി പറഞ്ഞു കൊടുക്കുക, ഒരു ലജ്ജയില്ല. അപ്പൊ രണ്ട് ശിക്ഷ. തെറ്റ് ചെയ്ത തെറ്റ് ആ അന്തസ്സോടുകൂടിയാ പോയിട്ട് പറയുക, ഒരു ലജ്ജയില്ലാതെ പറയുക, അള്ളാനെയും പേടിയില്ല, നാട്ടുകാരെ ഇല്ല. എൻ്റെ പ്രിയപ്പെട്ടവരെ, അപ്പൊ രണ്ടാമത്തെ ശിക്ഷ. മൂന്ന്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, അള്ളാഹു അവന് ദയയും ദക്ഷിണമുറ, അള്ളാഹു ഒരു കരുണ കാണിച്ചു, മറച്ചു വെച്ചു. പക്ഷെ അവൻ എന്ത് ചെയ്തു? അത് ധിക്കരിച്ചു, ചതി കാണിച്ചു, വഞ്ചന കാണിക്കാൻ പാടില്ലല്ലോ. അള്ളാഹു മറച്ചു വെച്ചതല്ലേ, അതുകൊണ്ടാ പറഞ്ഞത് എൻ്റെ പ്രിയപ്പെട്ടവരെ, അള്ളാഹു മറച്ചു വെച്ച ഒരു കാര്യം പരസ്യപ്പെടുത്തുന്നത് വഞ്ചനയല്ലേ? പറമനുഷ്യ വഞ്ചനയല്ലേ? ആണോ? അപ്പൊ അതിൻ്റെ ശിക്ഷ അള്ളാഹു നിനക്ക് തരുമെന്ന് നബിയിനാ റസൂലുള്ളാഹി, ഉറക്കെ പറഞ്ഞ നബിയിനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നാലാമത്തെ തെറ്റ്, മറ്റുള്ളവർക്ക് ചെയ്യാനുള്ള ഒരു പ്രേരണ അല്ലേ? നന്മ ചെയ്താലും പ്രതിഫലമുണ്ട്, തിന്മ ചെയ്താൽ അതിൻ്റെ ശിക്ഷയുണ്ട്. മറ്റുള്ളവർക്ക് ചെയ്യാൻ പോയിട്ട് പറയുക, ഞാൻ ഇന്നലെ അടിച്ചു, അങ്ങനെ ചെയ്ത് കുഴപ്പമൊന്നുമില്ല, ഇത് പറയുമ്പോൾ അവരും തോന്നൂല ഇതൊന്നും കുഴപ്പമില്ല, അപ്പോൾ എനിക്കും ചെയ്തുകൂടെ എന്നൊരു തോന്നൽ. അപ്പോൾ ഒരു നന്മ ഒരു തിന്മയെ പരസ്യപ്പെടുത്തുന്നത് നാല് രീതിയിൽ അവന് പാപം അള്ളാഹു കൊടുക്കുമെന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പോൾ ഇതിൽ നിന്ന് നമ്മൾ പഠിക്കേണ്ട കാര്യം, തെറ്റ് ചെയ്താൽ അത് നീയും അള്ളാഹുവും തമ്മിൽ തീർക്കണം, പറഞ്ഞുകൊണ്ട് നടക്കരുതെന്ന. ഒരു പാപം നീ ചെയ്താൽ ആ പാപത്തിൻ്റെ പേരിൽ അള്ളാഹുവിനോട് പശ്ചാത്തപിച്ചു മടങ്ങും, അല്ലാതെ പറഞ്ഞു. അപ്പോൾ പിന്നെ ചിലരൊക്കെ വന്നിട്ട് ചോദിക്കുമല്ലോ, ചിലപ്പോൾ സംശയങ്ങൾ ചോദിക്കാം ഉസ്താദന്മാരോട്, അറിവുള്ളവരുടെയൊക്കെ പോയിട്ട് ഇങ്ങനെയുള്ള വിഷയങ്ങളിൽ എനിക്കിങ്ങനെ സംഭവിച്ചു പോയി. ഉദാഹരണം പറഞ്ഞാൽ, എൻ്റെ റമദാനിൽ ഭാര്യ നോമ്പ് പിടിച്ചുകൊണ്ട് ഭാര്യയുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ അതിൻ്റെ മസല ചോദിക്കാതെ വീട്ടിലിരുന്നാൽ മതിയോ? പരമേശ്വരന്മാരെ, നോമ്പ് പിടിച്ചുകൊണ്ട് ഭാര്യയുമായി ശാരീരികമായി ബന്ധപ്പെട്ടു പോയി, ഇതിൻ്റെ മസല അറിയാത്തൊരു മനുഷ്യൻ ഇത് മറച്ചു വെക്കണം, പറയാൻ പാടില്ല എന്ന് പറഞ്ഞിരിക്കാൻ പാടുണ്ടോ? ഹജ്ജിന് പോയി, ഉംറയ്ക്ക് പോയി, അവിടെ പോയി ഇഹ്റാം കെട്ടി തഹല്ലിലാകുന്നതിന് മുമ്പ് ഭാര്യയുമായിട്ട് ശാരീരികമായി ബന്ധപ്പെട്ടു, ഇതിൻ്റെ മസല ചോദിക്കാതെ റൂമിനകത്തിരുന്നിട്ട് കാര്യമില്ല. അപ്പം ചോദിക്കേണ്ടത് ചോദിക്കാം, അതാ മനസ്സിലാക്കേണ്ട. അല്ലാതെ എല്ലാം പാടില്ല എന്നല്ല. അല്ലാതെ പള്ളിയിൽ മറ്റുള്ള അതുപോലെ തെറ്റിയ പള്ളിയിൽ പോയിരുന്ന് കുമ്പസരിക്കുക, അതല്ല ഞാൻ പറഞ്ഞത് കേട്ടാ, അച്ഛൻ്റെ യോഗം അലച്ചേക്കേ. അങ്ങനല്ല എൻ്റെ പ്രിയപ്പെട്ടവരെ, ചോദിക്കേണ്ടത് ചോദിക്കാം, അപ്പം മറച്ചു വെക്കുക. അള്ളാഹു നമുക്ക് ഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.